രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മുൻഗണനാ കാർഡുകളുടെ റേഷൻ മസ്റ്ററിങ്ങിന് 3-ാം തീയതി മുതൽ തുടക്കമാകും. മുൻഗണനാ വിഭാഗത്തിൽ ആവശ്യമുള്ള അരിയുടെ യഥാർത്ഥ കണക്കെടുക്കുന്നതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്.
3 മുതൽ 8-ാം തീയതി വരെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ അതത് റേഷൻ കടകളിൽ നടക്കും. കാർഡിലുള്ള മുഴുവൻ അംഗങ്ങളും റേഷൻ കാർഡും ആധാറുമായി ഹാജരാകണം. നിശ്ചിത തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് റേഷൻ ലഭിക്കില്ല.
നിലമ്പൂർ താലൂക്കിൽ ഒക്ടോബർ മാസം 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള റേഷൻ കട പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ആയതിനുള്ള ക്രമീകരണങ്ങൾ താലൂക്കിലെ 225 റേഷൻ കടകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതരമായ രോഗങ്ങൾ കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അംഗങ്ങളുടെ വീടുകളിൽ പോയി മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള നിർദ്ദേശം റേഷൻ കട ലൈസൻസികൾക്ക് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും നൽകിയിട്ടുണ്ട്.
രോഗം ബാധിച്ച് കിടപ്പിലായവരുടെ മസ്റ്ററിംഗ് വീടുകളിൽ ചെന്ന് പൂർത്തിയാക്കുമെന്ന് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ ബാലകൃഷ്ണൻ പറഞ്ഞു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.